കുവൈറ്റിലെ പ്രവാസ ജീവിതം എന്നത് അനവധി സ്വപ്നങ്ങളുടെയും ത്യാഗങ്ങളുടെയും കഥയാണ്. കുടുംബത്തെ വിട്ട്, നാടിനെ വിട്ട്, മണ്ണിൻ്റെ മണം മനസ്സിൽ മാത്രം സൂക്ഷിച്ച് ജീവിതം പണിയാൻ ഇറങ്ങുന്ന ഓരോ പ്രവാസിയുടെയും ജീവിതം സ്വപ്നവും വെല്ലുവിളിയും നിറഞ്ഞ ഒരു പോരാട്ടത്തിൻ്റെ കൂടെ കഥയാണ്. അതിൽ ഏറ്റവും പ്രധാനമായി ഓരോ പ്രവാസിയും നേരിടുന്ന വെല്ലുവിളിയാണ് ഒറ്റപ്പെടലുകൾ. ആ ഒറ്റപ്പെടലുകളിൽ നിന്നാണ് കുവൈറ്റ് പോലെ അന്യദേശത്ത് സാമൂഹിക സാംസ്കാരിക സംഘടനകളുടെ പ്രാധാന്യം ആരംഭിക്കുന്നത്, പൽപ്പക്കിൻ്റെ പ്രാധാന്യം തുടങ്ങുന്നത്. പാലക്കാട് പ്രവാസി അസോസിയേഷൻ ഓഫ് കുവൈറ്റ് പൽപക് എന്നത് ഒരു സംഘടന എന്നതിലുപരി ഒരു കുടുംബ ബന്ധമാണ്. പിറന്ന നാടിൻ്റെ സ്മരണകൾക്ക് ഒരു വേദിയൊരുക്കുന്ന സംഘടന. പ്രവാസ ജീവിതത്തിൻ്റെ ഒറ്റപ്പെടലുകളിലും ബുദ്ധിമുട്ടുകളിലും ഒരു കരുത്താകുന്ന കൂട്ടായ്മ. സാംസ്കാരിക പൈതൃകം പുതുതലമുറയ്ക്ക് കൈമാറുക എന്നത് ഒരു സാമൂഹ്യ ദൗത്യമായി ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുന്ന സംഘടന. അതെ, അതാണ് പൽപക്. കുടുംബ കൂട്ടായ്മകളിലൂടെയും ഓണാഘോഷങ്ങളിലൂടെയും കലോത്സവങ്ങളിലൂടെയും കായിക മത്സരങ്ങളിലൂടെയും കാരുണ്യ പ്രവർത്തനങ്ങളിലൂടെയും പൽപക് നമ്മളെ ഒറ്റയ്ക്കല്ല, ഒത്തൊരുമിച്ചാണ് ജീവിക്കാൻ പഠിപ്പിക്കുന്നത്. ഇവിടുത്തെ നമ്മുടെ കുട്ടികൾ പാലക്കാട് നേരിട്ട് കണ്ടിട്ടില്ലായിരിക്കാം. എന്നാൽ ഒരു ഓണപ്പാട്ടിലൂടെ, ഒരു നാടൻ പാട്ടിലൂടെ, ഒരു കഥയിലൂടെ, ഒരു സദ്യയിലൂടെ പാലക്കാടിൻ്റെ ആത്മാവ് അവരുടെ ഹൃദയത്തിൽ എത്തിക്കുകയാണ് പൽപക്. ഇത് വെറും പരിപാടികളല്ല, മറിച്ച് സംസ്കാര പകർച്ചയാണ്. പ്രവാസ ജീവിതത്തിൽ ഒരു വ്യക്തിക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ ഒരു സംഘടനയ്ക്ക് സാധ്യമാകുന്നു. ആരുടെയെങ്കിലും ദുഃഖത്തിൽ താങ്ങാകാനും ആരുടെയെങ്കിലും സന്തോഷത്തിൽ പങ്കാളിയാകാനും ആവശ്യമുള്ളപ്പോൾ കാരുണ്യഹസ്തം നീട്ടാനും നമുക്ക് സാധിക്കുന്നു എന്നതാണ് പൽപ്പക്കിൻ്റെ പ്രസക്തി കാലാനുവർത്തിയായി നിലകൊള്ളുന്നത്. നമ്മൾ ഇന്നിവിടെ നിൽക്കുമ്പോൾ ഒരു കാര്യം ഓർക്കണം. പൽപക് ഇന്നത്തെ അംഗങ്ങൾക്ക് മാത്രമുള്ളതല്ല, ഇത് നാളെയുടെ തലമുറയ്ക്കുള്ള പൈതൃകമാണ്. കൂടുതൽ പാലക്കാട്ടുകാരിലേക്ക് ഈ സംഘടന പ്രവർത്തനങ്ങൾ എത്തിക്കുക, പുതിയ അംഗങ്ങളെ ചേർക്കുക, കൂട്ടായ്മ കൂടുതൽ ശക്തമാക്കുക, ഇത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്വമാണ്. കഴിഞ്ഞ പതിനേഴ് വർഷങ്ങളായി അനുസ്യൂതം തെളിയിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രവൃത്തിപാദത്തിൽ പൽപ്പക്കിൻ്റെ കഴിഞ്ഞ ഒരു വർഷത്തെ പ്രവർത്തനങ്ങളിലൂടെ ഒന്ന് സഞ്ചരിക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തെ കമ്മിറ്റി. മുപ്പത്തൊന്ന് ജനുവരി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വെള്ളിയാഴ്ച മംഗഫ് മെമ്മറീസ് ഹാളിൽ വെച്ച് പൽപ്പക്കിൻ്റെ പതിനേഴാമത്തെ വാർഷിക പൊതുയോഗം നടത്തുകയുണ്ടായി. പൊതുയോഗത്തിൽ പങ്കെടുത്ത അംഗങ്ങളുമായി നടത്തിയ ചർച്ചയ്ക്കു ശേഷം നിറഞ്ഞ സദസ്സിനെ സാക്ഷി നിർത്തി പൽപ്പക്കിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്കുള്ള കേന്ദ്ര കമ്മിറ്റി ഭാരവാഹികളെയും ഏരിയ പ്രസിഡന്റ്, ഏരിയ സെക്രട്ടറി, വനിതാവേദി ജനറൽ കൺവീനർ, ബാലസമിതി ജനറൽ കൺവീനർ എന്നിവരെ തെരഞ്ഞെടുത്തു. നേതൃനിരയിൽ പൽപക് പ്രസിഡന്റായി Shri Rajesh Pariyarath, general secretary Suresh Madhavan, treasurer Shri Manoj Pariyani, vice president Shri Rajesh Balagopal, joint secretary Shri C P Biju, കലാവിഭാഗം secretary Jithu S Nair, സാമൂഹ്യ വിഭാഗം സെക്രട്ടറി ശ്രീ ജിജു മാത്യു, കായിക വിഭാഗം secretary Santhosh Unnikrishnan, media secretary Shri Sandeep Sukumaran, Vanithavedi general convener Shrimati Meera Vinod, Balasamithi general convener Shrimati Shruti Harish, കേന്ദ്ര കമ്മിറ്റി എക്സിക്യൂട്ടീവ്സായി Shri Harish, Shri Ramesh Kalarikkal, Shri Noushad P T, Shri Ratheesh, Shri Jayaraj എന്നിവരും രക്ഷാധികാരി ശ്രീ പി എൻ കുമാർ, ഉപദേശക സമിതി അംഗങ്ങൾ ശ്രീ പ്രേംരാജ്, ശ്രീ ശിവദാസ് വാഴയിൽ, ശ്രീ അരവിന്ദാക്ഷൻ, ശ്രീ സക്കീർ പുതുനഗരം എന്നിവരും ഓഡിറ്ററായി ശ്രീ സുരേഷ് പുളിക്കൽ എന്നിവരും ചുമതലയേറ്റു. പ്രയാണവീഥികൾ. ഫെബ്രുവരി പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇന്ത്യൻ എംബസി സംഘടിപ്പിച്ച ഇന്ത്യ മേളയിൽ പൽപ്പക്കം പങ്കുചേർന്ന് പരിപാടികൾ അവതരിപ്പിച്ചു. സാൽമിയ ബോളിവാർഡ് ഗാർഡനിൽ വെച്ച് നടന്ന പരിപാടിയിൽ വനിതാവേദി അംഗങ്ങളുടെ സെമി ക്ലാസിക്കൽ ഡാൻസും ബാലസമിതി കുട്ടികൾ മ്യൂസിക്കൽ ബാൻഡും അവതരിപ്പിച്ചു. ഇഫ്താർ സംഗമം. വിശ്വസാഹോദര്യത്തിൻ്റെയും മാനവികതയുടെയും സന്ദേശമുയർത്തി പൽപ്പക്കിൻ്റെ ആഭിമുഖ്യത്തിൽ ഇരുപത്തിനാല് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫർവാനിയ മെട്രോ മെഡിക്കൽ ഹാളിൽ വെച്ച് ഇഫ്താർ സംഗമം നടത്തി. ജാതിമത ഭേദമന്യേ നന്മയുടെയും സ്നേഹത്തിൻ്റെയും പരസ്പര ധാരണകളുടെയും വേദിയായി മാറി. പുണ്യ റംസാൻ്റെ മഹത്വത്തെപ്പറ്റി മുഖ്യാതിഥിയായി എത്തിയ ജനാബ് ഫൈസൽ മഞ്ചേരി പറയുകയുണ്ടായി. ഇരുന്നൂറ്റി അമ്പതിൽ പരം അംഗങ്ങൾ പങ്കെടുത്ത ഇഫ്താർ സംഗമം വിജയപ്രദമാക്കുവാൻ പ്രവർത്തിച്ച എല്ലാ ഭാരവാഹികളെയും ഈ കമ്മിറ്റി അഭിനന്ദിക്കുന്നു. ഇതിനു നേതൃത്വം നൽകിയ പ്രോഗ്രാം കൺവീനറും സാമൂഹിക വിഭാഗം സെക്രട്ടറിയുമായ ശ്രീ ജിജു മാത്യു, ജോയിന്റ് കൺവീനർ ശ്രീ സക്കീർ പുതുനഗരം എന്നിവർക്ക് പ്രത്യേകം നന്ദി അറിയിക്കുന്നു. പൽപ്പക്കിൻ്റെ ക്ഷണപ്രകാരം കുവൈറ്റിലെ ജീവകാരുണ്യ സാമൂഹിക സാംസ്കാരിക മേഖലകളിലെ പ്രമുഖ വ്യക്തിത്വങ്ങൾ ആദ്യമായി നമ്മുടെ ഇഫ്താറിൽ പങ്കെടുക്കുകയും ചടങ്ങിന് ആശംസ അറിയിക്കുകയും ചെയ്തത് അഭിമാനപൂർവ്വം സ്മരിക്കുന്നു. ഫാമിലി പിക്നിക് ഏപ്രിൽ നാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കെ ഒ സി ഗാർഡനിൽ വെച്ച് പൽപ്പക് അംഗങ്ങൾക്കായി ഫാമിലി പിക്നിക് സംഘടിപ്പിക്കുകയുണ്ടായി. അംഗങ്ങൾക്ക് പരസ്പരം കാണുവാനും പരിചയം പുതുക്കുവാനും കായിക വിനോദങ്ങളിൽ ഏർപ്പെടുവാനും സർവോപരി ബാലസമിതി കൂട്ടുകാരുടെ കായിക മത്സരങ്ങൾ നടത്തുവാനുമായി ഒരു ദിവസം. അതാണ് പൽപ്പക് പിക്നിക് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
കുട്ടികൾക്കും മുതിർന്നവർക്കുമായി സംഘടിപ്പിച്ച വിവിധ വിനോദ കായിക മത്സരങ്ങളടങ്ങിയ പിക്നിക് ജനപങ്കാളിത്തം കൊണ്ടും സംഘാടക മികവ് കൊണ്ടും മികച്ചതായി മാറി. പിക്നിക്കിന്റെ ഉദ്ഘാടനം പൽപക് പ്രസിഡന്റ് ശ്രീ രാജേഷ് പരിയാരത്ത് നിർവഹിച്ചു. സ്പോർട്സ് സെക്രട്ടറി ശ്രീ സന്തോഷ് ഉണ്ണികൃഷ്ണൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ acting general secretary Shri C P Biju ആശംസകൾ അർപ്പിച്ചു. ട്രഷറർ ശ്രീ മനോജ് പരിയാണി നന്ദി പ്രകാശനം നടത്തി. മത്സരത്തിൽ പങ്കെടുത്ത വിജയികൾക്കുള്ള സമ്മാനദാനം ചടങ്ങിൽ പൽപക് ഭാരവാഹികൾ നിർവഹിച്ചു. എല്ലാ ഏരിയയിൽ നിന്നും നല്ല ജനപങ്കാളിത്തം പിക്നിക്കിനുണ്ടായിരുന്നു. പിക്നിക് നടത്തിയ വകയിലുണ്ടായ ചെലവ് വിവിധ മത്സരങ്ങളിലൂടെ അവിടെ നിന്നു തന്നെ സ്വരൂപിക്കാനായി എന്നത് ഏറെ കൗതുകകരമായി. ഇതിനുവേണ്ടി പ്രവർത്തിച്ച സ്പോർട്സ് സെക്രട്ടറി ശ്രീ സന്തോഷിനെ ഈ കമ്മിറ്റി അഭിനന്ദിക്കുന്നു. മെയ് കലോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പതിനാറ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് പൽപക് കലോത്സവം അബ്ബാസിയ യുണൈറ്റഡ് ഇന്ത്യൻ സ്കൂളിൽ നടന്നു. കലോത്സവത്തിൽ വിവിധ ഏരിയകളിൽ നിന്നുള്ള അംഗങ്ങൾ പരിപാടികൾ അവതരിപ്പിച്ചു. കുട്ടികളും മുതിർന്നവരും വിവിധ വിഭാഗങ്ങളിലായി പങ്കെടുത്ത കലോത്സവം ജനപങ്കാളിത്തം കൊണ്ടും സംഘാടക മികവ് കൊണ്ടും മികച്ചതായി. മോഹിനിയാട്ടം, ഭരതനാട്യം, സിനിമാറ്റിക് ഫ്യൂഷൻ ഡാൻസ്, ലളിതഗാനം, നാടൻപാട്ട്, ഫാഷൻ ഷോ തുടങ്ങിയ മത്സരങ്ങൾ അരങ്ങേറി. ഉപദേശക സമിതി അംഗം ശ്രീ ശിവദാസ് വാഴയിൽ പ്രോഗ്രാം കൺവീനറായ കലോത്സവത്തിന് United Indian School principal Shri Radhakrishnan കലോത്സവം ഉദ്ഘാടനം ചെയ്തു. പൽപക് പ്രസിഡന്റ് ശ്രീ രാജേഷ് പരിയാരത്ത് അധ്യക്ഷത വഹിച്ചു. ശ്രീ പി എൻ കുമാർ, സുരേഷ് മാധവൻ, ശ്രീ ശിവദാസ് വാഴയിൽ, ശ്രീ പ്രേംരാജ്, ശ്രീമതി മീര വിനോദ്, ശ്രീമതി ശ്രുതി ഹരീഷ് എന്നിവർ ആശംസകൾ നേർന്നു. പൽപക് ആർട്സ് സെക്രട്ടറി ശ്രീ ജിത്തു എസ് നായർ സ്വാഗതവും ശ്രീ മനോജ് പരിയാണി നന്ദിയും പറഞ്ഞു. ഈ വർഷത്തെ കലോത്സവത്തിൻ്റെ പ്രത്യേകത മിസ്റ്റർ ആൻഡ് മിസ്സിസ് പാലക്കാട് എന്ന മത്സരമായിരുന്നു. ഒന്നും രണ്ടും സ്ഥാനങ്ങൾക്ക് പുറമെ കലോത്സവത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും സർട്ടിഫിക്കറ്റുകളും ട്രോഫികളും വിതരണം ചെയ്തു എന്നത് ഈ കമ്മിറ്റി അഭിമാനപൂർവ്വം സ്മരിക്കുന്നു. കലോത്സവ പരിപാടികൾ ഏകോപിപ്പിക്കുന്നതിനും ഭംഗിയാക്കുന്നതിനും അഹോരാത്രം പ്രവർത്തിച്ച ആർട്സ് സെക്രട്ടറി ശ്രീ ജിത്തു എസ് നായരെയും പത്നി ശ്രീമതി റിനു ജിത്തുവിനെയും ഈ കമ്മിറ്റി പ്രത്യേകം നന്ദി അറിയിക്കുന്നു. കലോത്സവത്തിൽ പങ്കെടുത്ത് ഒന്നാം സമ്മാനം നേടിയ നാടൻപാട്ട് മത്സരാർത്ഥികൾക്കും മിസ്റ്റർ ആൻഡ് മിസ്സിസ് പാലക്കാടിനും ഗിഫ്റ്റ് വൗച്ചർ നൽകുകയുണ്ടായി. ജൂൺ ക്രിക്കറ്റ് ടൂർണമെൻറ്റ് ഏഴ് ആറ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് സൗഹൃദ ക്രിക്കറ്റ് ടൂർണമെൻറ്റ് സംഘടിപ്പിച്ചു. അബു ഖലീഫ ഗ്രൗണ്ടിൽ വെച്ച് സംഘടിപ്പിച്ച ക്രിക്കറ്റ് സൗഹൃദ മത്സരത്തിൽ അബ്ബാസിയ, സാൽമിയ, ഫർവാനിയ, ഫാഹേൽ ഏരിയകളിൽ നിന്നുള്ള നിരവധി അംഗങ്ങൾ ആവേശത്തോടെ പങ്കെടുത്തു. വൈകുന്നേരം നാല് മണി മുതൽ ഏഴ് മണി വരെ നടന്ന മത്സരത്തിൻ്റെ ഉദ്ഘാടനം പൽപക് ഉപദേശക സമിതി അംഗം ശ്രീ അരവിന്ദാക്ഷൻ നിർവഹിച്ചു. സ്പോർട്സ് സെക്രട്ടറി ശ്രീ സന്തോഷ് ഉണ്ണികൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. സമാപന സമ്മേളനത്തിൽ പൽപക് പ്രസിഡന്റ് ശ്രീ രാജേഷ് പരിയാരത്ത് പങ്കെടുത്ത ടീമുകൾക്ക് ട്രോഫികൾ വിതരണം ചെയ്തു.
ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ ഫാഹേൽ ടീമിനെ കമ്മിറ്റി പ്രത്യേകം അഭിനന്ദിക്കുന്നു. ട്രഷറർ ശ്രീ മനോജ് പരിയാണി, സാമൂഹ്യ വിഭാഗം secretary Shri Jiju Mathew, media secretary Shri Sandeep Sukumaran, arts secretary Shri Jithu Nair, കേന്ദ്ര ഏരിയ കമ്മിറ്റി ഭാരവാഹികൾ എന്നിവർ സംബന്ധിച്ചു. സെപ്റ്റംബർ ഓണപ്പാട്ട് മത്സരം. PALPAK സെപ്റ്റംബർ മാസത്തിൽ ഓൺലൈനായി ഓണപ്പാട്ട് മത്സരം സംഘടിപ്പിക്കുകയുണ്ടായി. ഏറ്റവും നല്ല ഗായകനായി ഫാഹേൽ ഏരിയ എക്സിക്യൂട്ടീവ് ശ്രീ പ്രസാദ് മാടമ്പും ഏറ്റവും നല്ല ഗായികയായി ശ്രീമതി ആതിര മഹേഷും കൂടുതൽ ലൈക്ക്, ഷെയർ ആൻഡ് വ്യൂവേഴ്സിന് ശ്രീമതി ധന്യ അജിത് കുമാറും അർഹരായി. പങ്കെടുത്തവർക്ക് ഈ കമ്മിറ്റിയുടെ പ്രത്യേക അഭിനന്ദനങ്ങൾ. വിജയികൾക്ക് പാലക്കാടൻ മേളയിൽ സമ്മാനം നൽകി. ഒക്ടോബർ പാലക്കാടൻ മേള രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ഒക്ടോബർ മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വെള്ളിയാഴ്ച രാവിലെ ഒമ്പത് മണി മുതൽ അബ്ബാസിയ ആസ്പയർ ഇന്ത്യൻ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് ഭാഷയും വേഷവും ദേശവും കാലവും കടന്ന് ജാതിയുടെയോ മതത്തിൻ്റെയോ അതിർവരമ്പുകളില്ലാതെ കൂട്ടുകാരിലൂടെ, കുടുംബ ബന്ധങ്ങളിലൂടെ, കൂട്ടായ്മയിലൂടെ പാലക്കാടൻ മേള രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ വർണ്ണവൈവിധ്യങ്ങളോടുകൂടിയും വൻ ജനപങ്കാളിത്തത്തോടുകൂടിയും അതിവിപുലമായി ഓണാഘോഷം നടത്തപ്പെട്ടു. വെള്ളിയാഴ്ച രാവിലെ പത്ത് മണിക്ക് ചെണ്ടമേളത്തിൻ്റെയും വാദ്യഘോഷത്തിൻ്റെയും താലപ്പൊലിയുടെയും അകമ്പടിയോടെ മാവേലി മന്നൻ്റെ എഴുന്നള്ളിപ്പോടെ ഓണാഘോഷമേളയ്ക്ക് ഔദ്യോഗിക തുടക്കം കുറിച്ചു. ഓണാഘോഷം കേരള സർക്കാർ പ്രിൻസിപ്പൽ സെക്രട്ടറിയും മുതിർന്ന I A S ഉദ്യോഗസ്ഥനുമായ doctor Raju Narayanaswamy I A S അവർകൾ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം നിർവഹിച്ചു. വിജയത്തിന് കുറുക്കു കുറുക്കുവഴികളില്ല, കഠിനാധ്വാനം മാത്രമാണ് ഏകമാർഗം. കാകദൃഷ്ടി, ഭഗവദ്ധ്യാനം, ശ്വാനനിദ്ര, അല്പാഹാരം, ജീർണവസ്ത്രം എന്നിവയാണ് ഒരു വിദ്യാർത്ഥിക്ക് വേണ്ട ഗുണങ്ങളായി പറഞ്ഞിട്ടുള്ളത് എന്നും ഒരു ലക്ഷ്യം വയ്ക്കുക, അതിലേക്ക് കഠിനാധ്വാനം ചെയ്യുക, ഇതുമാത്രമേയുള്ളൂ ഉന്നത വിജയത്തിലേക്കുള്ള മാർഗം എന്നും പഠനലോകത്തെ റാങ്കുകളുടെ ശില്പി വിദ്യാർത്ഥികളെ ഓർമ്മിപ്പിച്ചു. PALPAK പ്രസിഡന്റ് രാജേഷ് പരിയാരത്തിൻ്റെ അധ്യക്ഷതയിൽ ചേർന്ന പൊതുസമ്മേളനത്തിൽ ജനറൽ സെക്രട്ടറി സുരേഷ് മാധവൻ സ്വാഗതവും ട്രഷറർ മനോജ് പരിയാണി നന്ദിയും പറഞ്ഞു. PALPAK കുടുംബാംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും പ്രശസ്ത കലാകാരൻ പ്രശോഭിൻ്റെ നേതൃത്വത്തിലുള്ള ശ്രീരാഗം ബാൻഡിൻ്റെ സംഗീത പരിപാടിയും അരങ്ങേറി. പ്രശസ്ത പാചക വിദഗ്ധനായ യദു പഴയടത്തിൻ്റെ നേതൃത്വത്തിൽ ഓണസദ്യ ഒരുക്കി. ഓണാഘോഷ പരിപാടിയോടനുബന്ധിച്ച് തലേദിവസം നടന്ന പൂക്കള മത്സരത്തിൽ വിജയികൾ. പൂക്കളം വിജയികൾ ബാലസമിതി കുട്ടികൾ. ഒന്നാം സമ്മാനം പുലരിപ്പൂക്കൾ ഫർവാനിയ ടീം, രണ്ടാം സമ്മാനം പുലരിപ്പട അബ്ബാസിയ ടീം, മൂന്നാം സമ്മാനം ഓണനിലാവ് സാൽമിയ ടീം.
പൂക്കള മത്സരത്തിൽ പങ്കെടുത്ത കുട്ടികൾക്ക് ട്രോഫിയും ക്യാഷ് പ്രൈസിനു പുറമെ പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും പുസ്തക വിതരണവും നടത്തുകയുണ്ടായി. പൂക്കളം വിജയികൾ മുതിർന്നവർ: ഒന്നാം സമ്മാനം ആരവം, ഫർവാനിയ ടീം. രണ്ടാം സമ്മാനം ചമയം, അബ്ബാസിയ ടീം. മൂന്നാം സമ്മാനം വിസ്മയം, സാൽമിയ ടീം. പാലക്കാടൻ മേള രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വിജയകരമാക്കാൻ അഹോരാത്രം പ്രവർത്തിച്ച എല്ലാ കമ്മിറ്റി ഭാരവാഹികളോടും അംഗങ്ങളോടുമുള്ള കമ്മിറ്റിയുടെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. Doctor Raju Narayanaswamy I A S പാലക്കാടൻ മേളയ്ക്കായി കുവൈറ്റ് സന്ദർശിച്ച വേളയിൽ കുട്ടികൾക്കായി "Ignite, Inspire and Crack Your Exam" എന്ന തീമിനെ ആസ്പദമാക്കി ഒരു വർക്ക്ഷോപ്പ് സംഘടിപ്പിച്ചു. പൽപക് അംഗങ്ങളല്ലാത്ത പലരും എത്തിച്ചേർന്ന ഈ പരിപാടി തികച്ചും സൗജന്യമായാണ് ഫഹേൽ കാലിക്കറ്റ് ലൈവ് റെസ്റ്റോറൻറ്റിൽ ഒരുക്കി തന്നത്. പാലക്കാടൻ മേള രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വമ്പിച്ച വിജയമായിരുന്നു എങ്കിലും ചില പോരായ്മകൾ ഉണ്ടായിട്ടുണ്ട് എന്ന് ഈ കമ്മിറ്റി എടുത്തു പറയുന്നതോടൊപ്പം ഭാവിയും ഇത്തരം പോരായ്മകൾ ഉണ്ടാകാ ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്ന് പുതുതായി വരുന്ന കമ്മിറ്റിയോട് അഭ്യർത്ഥിക്കുന്നു. I I K ഓണാഘോഷം. ഇന്ത്യൻസ് ഇൻ കുവൈറ്റ് ഒക്ടോബർ മാസത്തിൽ നടത്തിയ ഓണാഘോഷ പരിപാടിയിൽ പൽപക് അംഗങ്ങൾ പങ്കെടുത്ത് സ്കിറ്റ്, മോഹിനിയാട്ടം, ഗ്രൂപ്പ് ഡാൻസ് എന്നീ പ്രോഗ്രാമുകൾ അവതരിപ്പിക്കുകയും കാണികളുടെ പ്രശംസ നേടുകയുമുണ്ടായി. കുവൈറ്റിലെ മറ്റു വേദികളിൽ പൽപ്പക്കിനെ പ്രതിനിധീകരിച്ച് വിവിധ പരിപാടികൾ അവതരിപ്പിക്കാൻ നേതൃത്വം നൽകുന്ന ഫാഹേൽ ഏരിയ അംഗം ശ്രീമതി ഐശ്വര്യ രാജേഷിനും ടീമിനും ഈ കമ്മിറ്റി എല്ലാവിധ ഭാവുകങ്ങളും അറിയിക്കുന്നു. നവംബർ ശിശുദിനം. നവംബർ മാസത്തിൽ ചിൽഡ്രൻസ് ഡേയോടനുബന്ധിച്ച് ആർട്സ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ കുട്ടികൾക്കായി റീൽസ് കോമ്പറ്റീഷൻ സംഘടിപ്പിച്ചു. സാൽമിയ ഏരിയയിൽ നിന്നുള്ള കുട്ടികളുടെ മികച്ച പ്രകടനം ഈ പരിപാടിക്ക് മാറ്റുകൂട്ടി. ഒന്നാം സ്ഥാനം സാൽമിയ ഏരിയയ്ക്കും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ ഫാഹേൽ ഏരിയയിലെ കുട്ടികൾക്കും ലഭിച്ചു. I I K Diwali മേള. കുവൈറ്റിലെ എല്ലാ ഇന്ത്യക്കാരെയും ഒരു കുടക്കീഴിൽ അണിനിരത്തി Indians in Kuwait Bollywood ground സാൽമിയയിൽ വെച്ച് ഇരുപത്തിയെട്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് നടത്തിയ ദീപാവലി മേളയിൽ പൽപക് അംഗങ്ങൾ പങ്കെടുത്തിരുന്നു. പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം ഭദ്രദീപം കൊളുത്തി നിർവഹിക്കുന്നതിൽ പൽപക് പ്രസിഡന്റ് ശ്രീ രാജേഷ് പരിയാരത്തും ഭാഗവാക്കായി. ദീപാവലി മേളയിൽ ഫാഹേൽ അംഗങ്ങൾ പരിസ്ഥിതിയെക്കുറിച്ച് അവതരിപ്പിച്ച നൃത്തശില്പവും ശ്രീമതി ഐശ്വര്യ ആൻഡ് ടീം, കൊച്ചു കുഞ്ഞുങ്ങൾ അവതരിപ്പിച്ച ഫാഷൻ ഷോയും അയ്യായിരത്തിലധികം വരുന്ന കാണികളുടെ ഹർഷാരവം ഏറ്റുവാങ്ങുകയുണ്ടായി. കേരള വിഭവങ്ങൾ ഭാരതത്തിലെ മറ്റു പ്രവാസി സമൂഹത്തിന് പരിചയപ്പെടുത്തുവാൻ ഫർവാനിയ ഷുഗർ സ്പൂണുമായി സഹകരിച്ച് ഭക്ഷണ വിൽപ്പനശാലയും നടത്തുകയുണ്ടായി. പരിപാടിയുമായി സഹകരിച്ച മികച്ച അസോസിയേഷനുകൾക്കുള്ള ട്രോഫി I I K ഭാരവാഹികളിൽ നിന്നും പ്രസിഡന്റ് ഏറ്റുവാങ്ങുകയുണ്ടായി. വിവിധ ഏരിയകളിൽ നിന്നുള്ള നിരവധി അംഗങ്ങളും ഇന്ത്യ മേളയിൽ സംബന്ധിച്ചു. ഇന്ത്യൻ സ്ഥാനപതി his excellency Shrimati Parimita Tripathi ചടങ്ങിൽ ആശംസകൾ അർപ്പിച്ചു. പങ്കെടുത്ത എല്ലാവർക്കും കമ്മിറ്റിയുടെ അകമഴിഞ്ഞ അഭിനന്ദനങ്ങൾ.
Website and membership database. PALPAK അംഗങ്ങളുടെ ഏറെ നാളത്തെ ആഗ്രഹമായിരുന്നു മെമ്പർമാർക്കായി ഒരു വെബ്സൈറ്റ് കൂടാതെ ഡാറ്റാബേസ് വികസിപ്പിച്ചെടുക്കുക എന്നത്. നാട്ടിലെ ഒരു I T കമ്പനിയുമായി ബന്ധപ്പെട്ട് W W W PALPAK dot O R G എന്ന വെബ്സൈറ്റ് ഡെവലപ്പ് ചെയ്യുകയും മെമ്പർഷിപ്പ് ഡാറ്റാബേസ് ക്രമപ്പെടുത്തുകയും ചെയ്തു. ഇതുമൂലം ഏതൊരു അംഗത്തിനും പൽപ്പക്കിൻ്റെ മെമ്പർഷിപ്പ് ഡിജിറ്റൽ കാർഡ് സ്വന്തം ലോഗിനിൽ കയറി ഡൗൺലോഡ് ചെയ്ത് എടുക്കാവുന്നതാണ്. വനിതാവേദി ബാലസമിതി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പൽപ്പക്കിൻ്റെ പരിപാടികൾ അടുത്തടുത്ത് നടത്തിയതിനാൽ വനിതാവേദിയുടെയും ബാലസമിതിയുടെയും തനതു പരിപാടികൾ ഒന്നും ഉണ്ടായിരുന്നില്ലെങ്കിലും സംഘടനയുടെ എല്ലാ പ്രവർത്തനങ്ങളിലും സ്ത്രീകളുടെയും കുട്ടികളുടെയും പങ്കാളിത്തം വളരെ സജീവമാക്കുന്നതിൽ വനിതാവേദിയും ബാലസമിതിയും കാര്യമായ പങ്കാണ് വഹിച്ചത്. വനിതാവേദിയുടെയും ബാലസമിതിയുടെയും സഹകരണത്തെ ഇവിടെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. ജീവകാരുണ്യ പ്രവർത്തനം. കലോത്സവ വേദിയിൽ വെച്ച് പൽപ്പക് അംഗങ്ങൾക്കായി metro medical PALPAK metro medical കാർഡിൻ്റെ ഉദ്ഘാടനം ചെയ്തു. പൽപ്പക് അംഗങ്ങൾക്ക് വിവിധ ടെസ്റ്റുകൾക്ക് പുറമെ കൺസൾട്ടേഷനും പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ടിൽ മെട്രോ ക്ലിനിക്കിൽ ലഭ്യമാണ്. ഹെൽത്ത് കാർഡുകൾ ഓൺലൈനായി വെബ്സൈറ്റ് വഴി ഡൗൺലോഡ് ചെയ്ത് എടുക്കുന്നതിനുള്ള സൗകര്യവും ലഭ്യമാക്കി. കലാ, സാമൂഹിക, സാംസ്കാരിക, കായിക രംഗത്ത് സജീവ സാന്നിധ്യം അറിയിക്കുന്നത് പോലെ തന്നെ ജീവകാരുണ്യ പ്രവർത്തന രംഗത്തും അശരണർക്ക് കൈത്താങ്ങാവാൻ പൽപ്പക്കിന് കഴിഞ്ഞിട്ടുണ്ട്. പ്രതിഫലേച്ഛ കൂടാതെ നിസ്വാർത്ഥമായി പ്രവർത്തിക്കുന്ന ഈ സംഘടനയുടെ എളിയ പ്രവർത്തനങ്ങൾ കൂരിരുട്ടിൽ മിന്നാമിനുങ്ങിൻ്റെ വെളിച്ചം എന്ന പോലെയെങ്കിലും ആർക്കെങ്കിലും അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ആരെങ്കിലും അനുസ്മരിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിനു പിന്നിൽ ത്യാഗോജ്ജലമായി പ്രവർത്തിച്ച ഒരു പറ്റം വിനീത സുമനസ്സുകൾ ഉണ്ടായിരുന്നു. പ്രവാസത്തിൻ്റെ നോവും കണ്ണുനീരുമായി ചുരുങ്ങാതെ ആത്മവിശ്വാസത്തിൻ്റെ വെള്ളി വെളിച്ചവും സാഹോദര്യത്തിൻ്റെ തൂവൽ സ്പർശവും കരുണയുടെ തെളിനീർച്ചാലുമായി പാലക്കാട് പ്രവാസികൾക്ക് തങ്ങളുടെ ഹൃദയമിടിപ്പിന് സമമായ ഈ സംഘടന എന്നും അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളോടെ മുന്നേറിക്കൊണ്ടിരിക്കുന്നു. ഈ വർഷം അഞ്ച് അംഗങ്ങൾ നമ്മെ വിട്ടുപിരിയുകയുണ്ടായി. അവരുടെ കുടുംബങ്ങൾക്ക് സാന്ത്വനമായും അസുഖബാധിതരായി തുടർ ചികിത്സയ്ക്ക് നാട്ടിലേക്ക് പോയ മൂന്ന് അംഗങ്ങൾക്കും പൽപ്പക് കൈത്താങ്ങായി. വിഭാഗം. ജോലിത്തിരക്കും കുടുംബ പ്രാരാബ്ധങ്ങൾക്കുമിടയിലും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് പ്രാധാന്യം നൽകി രാപ്പകലെന്ന വ്യത്യാസമില്ലാതെ പ്രവർത്തിച്ച സാമൂഹിക വിഭാഗം സെക്രട്ടറി ശ്രീ ജിജു മാത്യുവിനെ ഈ കമ്മിറ്റി പ്രത്യേകം അഭിനന്ദിക്കുന്നു. Media and P R O. പാലക്കാട്ടുകാരുടെ മനസ്സിൽ വേരാഴുന്ന ഒരു സംഘടനയായി മാറുവാൻ പൽപ്പക്കിനെ സഹായിച്ചത് പൽപ്പക്കിനെ നിർലോഭമായി പിന്തുണ നൽകിയ അംഗങ്ങളും പത്രമാധ്യമങ്ങളും പൊതുപരിപാടികൾക്ക് സ്പോൺസർമാരായി പിന്തുണ നൽകിയ സ്ഥാപനങ്ങളും വ്യക്തികളുമാണ്. ഒരു സംഘടനയാക്കി മാറ്റിയ അവരുടെ പ്രയത്നഫലത്തിൽ നിന്നാണ് ഈ ഭരണസമിതി പ്രയാണം തുടങ്ങുന്നത്.
യാത്രയയപ്പ്. പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിലേക്ക് മടങ്ങുന്ന അംഗങ്ങൾക്ക് സാൽമിയ മൂന്ന്, ഫർവാനിയ രണ്ട്, ഫാഹിയൽ രണ്ട് എന്നിവർക്ക് മൊമന്റോ നൽകി യാത്രയയപ്പ് നൽകുകയുണ്ടായി. അനുശോചനം. ഏതൊരു സംഘടനയ്ക്കും ഏറ്റവും വിലയേറിയത് അതിലെ അംഗങ്ങളാണ്. സാൽമിയ ഏരിയ അംഗങ്ങളായ രമേഷ് കുമാർ വാര്യർ, മണിയൻ നായർ മുരളീധരൻ, ഫർവാനിയ ഏരിയ അംഗം സദാനന്ദൻ രാജൻ, ഫാഹിയൽ ഏരിയ അംഗങ്ങളായ ഉണ്ണികൃഷ്ണൻ, സുധിൻ ചിറ്റൂർ എന്നീ അംഗങ്ങളുടെ നിര്യാണത്തിൽ ഈ കമ്മിറ്റി അഗാധമായ ദുഃഖം രേഖപ്പെടുത്തുന്നു. ഇതുകൂടാതെ എല്ലാ മാസവും നടക്കുന്ന ഏരിയ കമ്മിറ്റി മീറ്റിങ്ങുകളിലും കേന്ദ്ര കമ്മിറ്റി മീറ്റിങ്ങുകളിലും അനുശോചന പ്രമേയം അവതരിപ്പിക്കുകയും പൽപക് അംഗങ്ങളുടെ ബന്ധുമിത്രാദികൾ, സാമൂഹിക സാംസ്കാരിക മേഖലയിലെ ആളുകൾ, ധീരജവാന്മാർ എന്നിവർക്ക് അന്തിമോപചാരം അർപ്പിക്കുകയും ചെയ്തു വരുന്നു. വിപ്ലവ സമര നായകനും മുൻ കേരള മുഖ്യമന്ത്രിയും പോളിറ്റ് ബ്യൂറോ അംഗവുമായ രാഷ്ട്രീയ കേരളത്തിൻ്റെ സമരസ്മരണകളിലെ കെടാത്ത നക്ഷത്രമായ വി എസ് അച്യുതാനന്ദൻ്റെ നിര്യാണത്തിൽ അനുശോചന യോഗം കൂടുകയുണ്ടായി. നേട്ടങ്ങളും കോട്ടങ്ങളും ഭാവിയിലേക്കുള്ള മുൻകരുതലും. ഈ പ്രവൃത്തി വർഷത്തിൽ കുവൈറ്റിലെ വിവിധ സാമൂഹിക സാംസ്കാരിക സംഘടനകളുമായി കൈകോർത്ത് പ്രവർത്തിക്കാൻ സാധിച്ചു. കുവൈറ്റിലെ പതിനാല് ജില്ലകളുടെയും സംയുക്ത സംഘടനയായ കുടയുടെ വിവിധ പരിപാടികളിൽ പൽപക് നിറസാന്നിധ്യമായിരുന്നു. അതുകൂടാതെ വിവിധ ജില്ലാ സാംസ്കാരിക സംഘടനകളുടെ ഓണപ്പരിപാടികളിലും വാർഷിക പരിപാടികളിലും പൽപക് പ്രതിനിധി പ്രതിനിധികളായി PALPAK president Rajesh Pariyarath, general secretary Suresh മാധവനും പ്രത്യേക ക്ഷണവും സ്വീകാര്യതയും ലഭിച്ചത് പൽപക്കിന് കുവൈറ്റിലെ സാമൂഹിക മേഖലകളിൽ ഉള്ള സ്ഥാനം ഊട്ടിയുറപ്പിക്കുന്നതാണ്. നവംബർ ഏഴിന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ മലയാളം മിഷൻ്റെ ആഭിമുഖ്യത്തിൽ കുവൈറ്റ് സന്ദർശനം നടത്തിയപ്പോൾ സംഘാട സംഘാടക സമിതിയിൽ ഉപദേ ഉപദേശക സമിതി അംഗവും പൽപക് മലയാളം മിഷൻ കോർഡിനേറ്ററുമായ ശ്രീ പ്രേംരാജ് ഉൾപ്പെട്ടിരുന്നു എന്നത് അഭിമാനപൂർവ്വം ഇവിടെ പങ്കുവയ്ക്കുന്നു. കുവൈറ്റിലെ പതിനാല് ജില്ലയിലെ സംഘടനകളെ ഒരു കുടക്കീഴിൽ അണിനിരത്തിക്കൊണ്ട് പ്രവർത്തിക്കുന്ന സംഘടനയായ കുട എന്ന സംഘടനയിലെ പൽപക്കിനെ പ്രതിനിധീകരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കൺവീനറായി പ്രവർത്തിക്കുന്നത് നമ്മുടെ ഉപദേശക സമിതി അംഗം ശ്രീ സക്കീർ പുതുനഗരമാണെന്ന് അഭിമാന പുരസ്സരം അറിയിക്കട്ടെ. കേരളത്തിൻ്റെ മുതിർന്ന I A S ഉദ്യോഗസ്ഥനും കേരള സർക്കാരിൻ്റെ ഇപ്പോഴത്തെ പ്രിൻസിപ്പൽ സെക്രട്ടറിയും അഴിമതിയോട് സന്ധിയില്ലാ സമരം നടത്തുന്ന ഡോക്ടർ രാജു നാരായണ സ്വാമിയെ യാതൊരു ലാഭേച്ഛയും കൂടാതെ പൽപക്കിൻ്റെ വേദിയിൽ എത്തിക്കാൻ കഴിഞ്ഞു എന്നത് എക്കാലത്തും ഒരു പൊൻതൂവലായി അവശേഷിക്കുന്നു.
ഓണപരിപാടി സംഘടിപ്പിച്ചപ്പോൾ ഓണസദ്യ നമ്മൾ സ്വയം ഏറ്റെടുത്തു നടത്തിയതിൽ കുറേ പാകപ്പിഴകൾ സംഭവിക്കുകയും അതുമൂലം സാമ്പത്തിക നഷ്ടം സംഭവിക്കുകയും ചെയ്തു. പിന്നീട് നടന്ന സംയുക്ത യോഗം അത് വിശദമായി ചർച്ച ചെയ്തു. എങ്കിലും ഇനി വരുന്ന കമ്മിറ്റി ഓണസദ്യ സ്വയം ഏറ്റെടുത്ത് നടത്തുമ്പോൾ ശ്രദ്ധിക്കണമെന്ന് ഈ കമ്മിറ്റി നിർദ്ദേശിക്കുന്നു. കുവൈറ്റിലെ പൊതുസമൂഹത്തിനും വിശിഷ്യ നമ്മുടെ അംഗങ്ങൾക്കും പൽപ്പകം പരിപാടിയോടനുബന്ധിച്ച് നൽകിയ വാഗ്ദാനമായിരുന്നു പൽപ്പക്കിൻ്റെ നാട്ടിൽ ജീവകാരുണ്യ പദ്ധതിയുടെ ഭാഗമായി ഒരു ഡയാലിസിസ് സെൻറ്റർ തുടങ്ങുക എന്നത്. ഇതിൻ്റെ പ്രാരംഭഘട്ടം എന്ന നിലയിൽ ഈ കമ്മിറ്റി അംഗങ്ങൾ നാട്ടിലെ വിവിധ പ്രൊജക്റ്റുകൾ സന്ദർശിക്കുകയും അവയെക്കുറിച്ച് പഠിക്കുകയും ഉണ്ടായെങ്കിലും വിശദമായി അവലോകനം ചെയ്യുവാനും പ്രവൃത്തിപഥത്തിൽ എത്തിക്കുവാനും സാധിച്ചിട്ടില്ല. ഇനി വരുന്ന കമ്മിറ്റി ഈ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് പൽപ്പക്കിൻ്റെ ജീവകാരുണ്യ പ്രവർത്തനത്തിന് പുതിയ മാനം നൽകുവാൻ ഈ യോഗത്തിൽ വിനീതമായി നിർദ്ദേശിക്കുന്നു. പരിസമാപ്തി. പൽപ്പക്ക് അംഗങ്ങളുടെയും പ്രവർത്തകരുടെയും നിസ്തുലമായ പിന്തുണയും സഹായവും കൊണ്ടാണ് പൽപ്പക്കിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും വിജയകരമായി മുന്നോട്ട് നയിക്കാൻ കഴിഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പൽപ്പക്കിൻ്റെ പ്രവർത്തനങ്ങൾക്ക് പൂർണ്ണ പിന്തുണയും പ്രോത്സാഹനവും നൽകിയ ഉപദേശക സമിതി അംഗങ്ങൾ, കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ, ഏരിയ ഭാരവാഹികൾ, യൂണിറ്റ് ഭാരവാഹികൾ, വനിതാവേദി, ബാലസമിതി ഭാരവാഹികൾ, കൂടാതെ എന്നുമെന്നും പൽപ്പക്കിനോട് സഹകരിച്ചു നിൽക്കുന്ന പൽപ്പക്ക് അംഗങ്ങൾ എന്നുവേണ്ട ഓരോരുത്തരും ഞങ്ങൾക്ക് പകർന്നു നൽകിയ ഊർജം ചെറുതായിരുന്നില്ല. എല്ലാവരുടെയും സഹായ സഹകരണത്തിനും നന്ദിയും കടപ്പാടും അറിയിച്ചുകൊള്ളുന്നു. ഞങ്ങളുടെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് ഞങ്ങളാലാവും വിധം പ്രവർത്തിക്കാൻ ഈ ഭരണസമിതി ശ്രമിച്ചിട്ടുണ്ട്. ആ പ്രവർത്തനങ്ങളിൽ പ്രധാനപ്പെട്ടവയുടെ ഹ്രസ്വമായ ഒരു വിവരണമാണ് ഈ റിപ്പോർട്ടിലുള്ളത്. തുടർന്നുള്ള പൽപ്പക്കിൻ്റെ ജൈത്രയാത്രയിലും ഏവരുടെയും പിന്തുണയും പ്രോത്സാഹനവും ഉണ്ടാവണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് അഭിനന്ദനങ്ങളോടെ General Secretary Suresh Madhavan. Thank you.